ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സ്റ്റാർഷിപ്പിന്റെ കഴിഞ്ഞ 3 പരീക്ഷണങ്ങളും പരാജയമായിരുന്നു. 2023 ഏപ്രിലിലും നവംബറിലും നടത്തിയ ആദ്യ 2 വിക്ഷേപണങ്ങളും റോക്കറ്റ് പൊട്ടിത്തെറിച്ച് മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചിരുന്നു. ഇക്കൊല്ലം മാർച്ചിൽ നടത്തിയ മൂന്നാം ശ്രമത്തിൽ പേടകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ബൂസ്റ്റർ തിരിച്ചിറങ്ങുന്നതിലും സാങ്കേതിക പ്രശ്നം നേരിട്ടു. പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തിയ ശേഷമായിരുന്നു ഇത്തവണത്തെ വിക്ഷേപണം. തുടരെ തുടരെയുള്ള പരാജയങ്ങൾക്കൊടുവിൽ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ സ്റ്റാർഷിപ്പ് റോക്കറ്റ് പരീക്ഷണം വിജയകരമായി. spacex കമ്പനിയുടെ നാലാം ശ്രമമാണ് വിജയം കണ്ടത്. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും മനുഷ്യരെയും ചരക്കുകളെയും കൊണ്ടുപോകുന്നതിനായി spacex രൂപകൽപ്പന ചെയ്തതാണ് സ്റ്റാർഷിപ്പ് ബഹിരാകാശ വാഹനം. 200 കിലോമീറ്ററിലധികം ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെത്തിയ സ്റ്റാർഷിപ്പ് മണിക്കൂറിൽ 27,000 കിലോമീറ്ററിലധികം സഞ്ചരിച്ചു. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുമ്പോൾ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ഉയരത്തിൽ. spaceXൽ നിന്നുള്ള ലൈവ് സ്ട്രീമിംഗ് വീഡിയോ അതിന്റെ 4 കൺട്രോൾ ഫിനുകളിൽ ഒന്നിന് കേടുപാടുകൾ സംഭവിക്കുന്നതായും ക്യാമറ ലെൻസ് പൊട്ടുന്നതായും കാണിച്ചു. എങ്കിലും പരീക്ഷണ ലക്ഷ്യം പൂർത്തീകരിച്ചാണ് റോക്കറ്റ് സമുദ്രത്തിൽ പതിച്ചത്.